ഓ നല്ല പവർഫുൾ ആയിട്ടുള്ള ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. നല്ല ഹെവി ഹാമറിംഗ് ഉള്ള നല്ല നല്ല പവർ ഉണ്ട് കേട്ടോ. കാരണം വെയിറ്റ് നല്ല വെയിറ്റ് ആണ്, ഹെവി വെയിറ്റ് ആണ്. അതുകൊണ്ട് നമുക്കിത് യൂസ്ഫുൾ ആണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് പാലക്കാട് നിന്നും കോയമ്പത്തൂരുള്ള ഉക്കടം മാർക്കറ്റിലേക്കാണ്. അവിടെ ഇലക്ട്രിക്കലിലും മറ്റും പവർ ടൂൾസുകൾക്ക് ഭയങ്കര വിലക്കുറവുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും തന്നെ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ മുഴുവനായി കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ എനേബിൾ ചെയ്ത് വെക്കുക.
ഫ്രണ്ട്സ്, അപ്പൊ നമ്മള് കോയമ്പത്തൂരുള്ള ഉക്കടം മാർക്കറ്റിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇവിടെ പവർ ടൂൾസിന്റെ വലിയൊരു ശേഖരം തന്നെ ഉണ്ട്. വൻ വിലക്കുറവില് പവർ ടൂൾസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. തൊള്ളായിരം വാട്ട്സിന്റെ ഡ്രില്ല് ആയിരത്തി അറുന്നൂറ് രൂപ കേട്ടോ. ഒൻപത് രൂപയുടെ ഡ്രില്ലാണ് കേട്ടോ. നല്ല അടിപൊളി, അത്യാവശ്യം പവർക്കുള്ള നല്ല സൂപ്പർ ഡ്രില്ലാണ്. അറുന്നൂറ്റൻപത് രൂപയാണ് ഇതിന്റെ വില. നാനൂറ്റൻപത് വാട്ട്സ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ അതുപോലെ എണ്ണൂറ് രൂപയുടെ ആംഗിൾ ഗ്രൈൻഡർ കേട്ടോ. ഈ ഇലക്ട്രീഷ്യന്മാര് പ്ലംബർമാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ആംഗിൾ ഗ്രൈൻഡർ വെറും എണ്ണൂറ് രൂപയാണ്. അത് വന്നിട്ട് ഇതിന്റെ പവർ വന്നിട്ട് ആയിരത്തി അൻപത് വാട്ട്സ് ആണ് കേട്ടോ. ആയിരത്തി അമ്പത് വാട്ട്സ് എണ്ണൂറ് രൂപ. ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ആയിരം രൂപയുടെ ബാറ്ററി ഡ്രില്ലാണ് കേട്ടോ. ഇതിൽ അവൈലബിൾ ആയിട്ടുള്ള രണ്ട് ബാറ്ററി ഉണ്ട്, അതുപോലെ ഡ്രില്ലും ഉണ്ട്. ആയിരം രൂപയാണ് ഇതിന്റെ റേറ്റ്. ഹെവി ആയിട്ടുള്ള ഒരു മെഷീനാണ്. ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഇതിന്റെ വില കേട്ടോ. ഇത് അതിനുള്ള പവറും കാര്യങ്ങളും കൂടും. ബ്രാൻഡ് ഇൻകോ ഇൻഗോ എന്നുള്ള ബ്രാൻഡ്, ഇൻഗോ ഇൻഗോ എന്നുള്ള ബ്രാൻഡാണ് കേട്ടോ. ഇതിന്റെ വില വന്നിട്ട് നല്ല ഹെവി വെയിറ്റ് ഒക്കെ ഉള്ള സാധനമാണ്. മറ്റേ പറയുന്നത് കുറച്ച് ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പൊ അതിന് അതിൻ്റെതായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാവും. കട്ടർ കട്ട് കട്ടിങ് മെഷീനാണ് കേട്ടോ. എട്ടായി എട്ടായി
ഇത് വേരിയ ഇത് വേരിയന്റ് ഉണ്ട് ഇതിൽ വേരിയന്റ് അനുസരിച്ച് പ്രൈസ് റേഞ്ച് ഡിഫറൻസ്.
ഓക്കെ ഓക്കെ
മോഡൽ നോക്കിയത് ഈ മോഡൽ ആയിരത്തി മുന്നൂറ്റമ്പത് இருக்கா. ഈ ആയിരത്തി ഇരുന്നൂറിന്റെ കാട്ടി തരാം. അത് കൂടെ ഉണ്ട് അത്
ഇത് ആയിരത്തി മുന്നൂറ്റമ്പത് അല്ലേ? ഓക്കെ, ഇത് ആയിരത്തി മുന്നൂറ്റമ്പതാണ് ഇതിന്റെ റേറ്റ് വന്നിട്ട്. ആയിരത്തി മുന്നൂറ്റമ്പത്, അതെ വാട്ട്സും കറക്റ്റാണ്. ആയിരത്തി മുന്നൂറ്റമ്പത് വാട്ട്സ് ആണ്. കാർ വാഷ് നമ്മൾ ഇതെന്താ റേറ്റ് വരുന്നത്?
ഇത് രണ്ട് എണ്ണൂറ് വരും.
രണ്ടായിരത്തി എണ്ണൂറ്. ഇതെങ്ങനെ രണ്ടായിരം വാട്ട്സ് പവർ ആണ് അല്ലേ?
രണ്ടായിരം വാട്ട്സ് ഇരുന്നൂറ്റി ഇരുപത് ബാർ ഇരുന്നൂറ്റി ഇരുപത് ബാർ പറഞ്ഞാൽ സ്റ്റാർട്ടിങ് സ്പെക്കാണ്.
ഇരുന്നൂറ്റി ഇരുന്നൂറ്റി ഇരുപത് പവർ.
ഒരു എഴുപത് ബാർ എൺപത് ബാർ കൺവേർട്ടർ കിട്ടും.
ഇത് വന്ന് എത്ര റേറ്റ്?
രണ്ട് എണ്ണൂറ്.
രണ്ട് എണ്ണൂറ്. ഇതിനെത്ര ഹോസും കാര്യങ്ങളൊക്കെ എത്ര വരുന്നത്?
മെഷീൻ കൂടെ ഒരു അഞ്ച് മീറ്റർ ആറ് മീറ്റർ ഓസ് இருக்கா.
ഓക്കെ,
കണ്ണ് ഫോം ബോട്ടിൽ എല്ലാം ഇൻക്ലൂഡിങ് ആയിട്ട് വരും.
സോ എന്താ ലോ റേഞ്ച് എന്താ റേറ്റ്?
ബേസിക്കാകുമ്പോൾ ഒരു മൂന്ന് എണ്ണൂറ് റേഞ്ച് இருக்கா. നിങ്ങൾ നിങ്ങളുടെ യൂസ്
മൂന്ന് എണ്ണൂറ് എന്ന് പറഞ്ഞാൽ ആറായിരത്തി ഇരുന്നൂറാണ്. നല്ല അടിപൊളി ക്വാളിറ്റി സാധനമാണ് കേട്ടോ. സാധാ നോർമൽ ക്വാളിറ്റി അല്ല, കുറച്ച് ഹെവി ക്വാളിറ്റിയാണ്. നോർമൽ എന്ന് പറയുന്നത് ഈ സാധനമാണ്. ഇതിന് വന്നിട്ട് മൂവായിരത്തി മൂവായിരത്തി എണ്ണൂറ് രൂപയാണ് കേട്ടോ.
എണ്ണൂറ്
നോർമലാണ്, അത് ബേസിക് ആയിട്ടുള്ള ക്വാളിറ്റി ഉണ്ടാവുള്ളൂ.
കുറേ മോഡൽ ഉണ്ട്, അതിൽ കുറേ ടൈപ്പ് ഉണ്ട്.
ആ ആ ആ ഓക്കെ.
ഒരു മീഡിയം നല്ലത് ഓഫറിലുള്ള
ഇതിപ്പോൾ മീഡിയം ക്വാളിറ്റി, ലോ ക്വാളിറ്റി, അതുപോലെ ഹെവി ക്വാളിറ്റി, രണ്ട് ക്വാളിറ്റി ഉള്ളത്. ബാർ ചെയിൻ അല്ലേ? Okay okay.
എല്ലാ മെഷീനും ഒരു ബാർ ஒரு பாரும்
അതിന്റെ അല്ലെങ്കിൽ ടൂൾ കിറ്റുകൾ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇതും അതിലും അതേപോലെ തന്നെയാണ്. എന്തായാലും ഇത് നല്ലൊരു ക്വാളിറ്റി തോന്നുന്നുണ്ട്. കാരണം വെയിറ്റ് നല്ല വെയിറ്റ് ആണ്, ഹെവി വെയിറ്റ് ആണ്. അതുകൊണ്ട് നമുക്കിത് യൂസ്ഫുൾ ആണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഫ്രണ്ട്സ്, അപ്പൊ ഇൻകോ എന്ന് പറഞ്ഞ കമ്പനിയുടെ കോംബോ ഓഫറാണ് കേട്ടോ. കോംബോ കോംബോ ഉള്ള സാധനമാണ്. ഇതിലുള്ളത് ബാറ്ററി കട്ടർ ഉണ്ട്, ബാറ്ററി കട്ടർ, അതുപോലെ തന്നെ പിന്നെ ബ്ലോവർ, ബ്ലോവറാണിത്. ഇത് രണ്ടും പാടെ വന്നിട്ട് rate seven thousand five hundred കിറ്റാണ്, ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. ഇതിന്റെ ബാറ്ററി ഇരുപത് വാട്ട്സ് അല്ലേ?
Four amps battery.
Four amps battery, four amps battery കേട്ടോ.
Battery
lithium lithium battery.
spare വാങ്ങണേ.
ഓ, നല്ല പവർഫുൾ ആയിട്ടുള്ള ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. നല്ല ഹെവി. പതിനയ്യായിരം രൂപയിൽ മൂന്ന് ഐറ്റം വരുന്നുണ്ട്. ഡ്രില്ല് വരുന്നുണ്ട്, battery heavy heavy duty drill, low duty drill, പിന്നെ കട്ടർ. ഇത് മൂന്നും ചേർന്നിട്ട് പതിനയ്യായിരം. ഇതില് വന്നിട്ട് ബാറ്ററിയുടെ കട്ടറും അതുപോലെ തന്നെ ബ്ലോവറും, ഇത് രണ്ടും വന്നിട്ട് ഏഴായിരത്തി അഞ്ഞൂറ്. ഇത് ഇലക്ട്രീഷ്യന്മാർക്കൊക്കെ മസ്റ്റായിട്ട് വേണ്ടിയിരുന്ന സാധനങ്ങളാണ് കേട്ടോ. ചില കറണ്ട് ഇല്ലാത്ത സമയങ്ങളിലൊക്കെ നമുക്ക് ഇങ്ങനത്തെ ബാറ്ററി കട്ടർ വളരെ യൂസ്ഫുൾ ആയി ഉപയോഗത്തിൽ വരാറുണ്ട്. അതിനുള്ള സാധനമാണത്. നല്ല അത്യാവശ്യം നല്ലൊരു ആർ പി എം ഉണ്ട് കേട്ടോ. കറണ്ട് ഇല്ലാതെയും നമുക്ക് സൈറ്റുകളിൽ പോയി വർക്ക് ചെയ്യാൻ പറ്റും എന്നതാണ് ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ്.
ബാറ്ററി ഉണ്ടെങ്കിൽ എല്ലാം മാറി മാറി.
അതെല്ലാം ഒരു ബാറ്ററി ഉണ്ടെങ്കിൽ പക്ഷെ ഇതിലെല്ലാം വരുന്നത് രണ്ട് ബാറ്ററി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൽ രണ്ട് ബാറ്ററി ഉണ്ട്. ഇതിൽ വന്നിട്ട് വരുള്ളൂ അല്ലേ?
ഇല്ല, double battery.
Double battery, sorry sorry കേട്ടോ. ഇതിൽ ഡബിൾ ബാറ്ററി വരുന്നുണ്ട്. ഇതിലോ ഇതിലും ഡബിൾ ബാറ്ററി, എല്ലാത്തിനും ഡബിൾ ബാറ്ററി വരുന്നുണ്ട്.
ഇതിൽ ഡബിൾ ബാറ്ററി, എല്ലാത്തിലും ഡബിൾ ബാറ്ററി. കോമ്പോ
റിഞ്ചാണ് കേട്ടോ, റിഞ്ച് അതായത് നട്ട് ബോൾട്ട് ഇല്ല, ടയർ അഴിക്കാൻ, ടൈറ്റനിങ്, ലൂസനിങ് എല്ലാം.
எல்லாமே
ഇതിലും ഡബിൾ ബാറ്ററിയാണ്.
ഇത് ഡബിൾ ബാറ്ററി.
ഇരുപത് വോൾട്ടിന്റെ ലിഥിയം ബാറ്ററി അല്ലേ?
ടു ആംസ് ബാറ്ററി വരും.
ഓക്കെ,
പിന്നെ ഒരു എൽ ഇ ഡി ലൈറ്റ് ആണ്, മാഗ്നറ്റിക് ലൈറ്റ്,
ആ മാഗ്നറ്റിക് ലൈറ്റ്. ഇത് വന്നിട്ട് നമ്മുടെ വർക്ക്ഷോപ്പുകാർക്ക് ഉപയോഗത്തിൽ പറ്റൂട്ടോ. ഒന്ന് അൺബോക്സ് ചെയ്യാം. ഓക്കെ, നല്ലൊരു അപ്ഡേറ്റ് ആണ് ഇത് സാധനം. നല്ല പവർ ഉണ്ട് കേട്ടോ. നമ്മൾ പിടിക്കുമ്പോൾ തന്നെ അറിയണം നല്ല പവറിൽ വർക്ക് ചെയ്യുന്നുണ്ട് സാധനം.
Full speed
Low speed, medium, high, അങ്ങനെ മൂന്ന് ഓപ്ഷൻ ഇതിലുണ്ട് കേട്ടോ.
അതേ മാതിരി ബോക്സ് സെറ്റ് ഒന്നുണ്ട്.
ബോക്സ് പാന സെറ്റ് അല്ലേ? ഓക്കെ. ഇത് വന്നിട്ട് എന്താ L E D light.
L E D light, ഇത് മാഗ്നറ്റിക് ലൈറ്റ്.
ആ അത് വണ്ടിൻ്റെ അടിയിലൊക്കെ പോയിട്ട് നമുക്ക് ലൈറ്റൊക്കെ ഉപയോഗിച്ച് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നല്ല പവർ ഉണ്ട് കേട്ടോ.
മൾട്ടിപ്പിൾ പർപ്പസ് ആണ്.
മൾട്ടിപ്പിൾ പർപ്പസ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം.
நீங்கள் நார்மலாக டூ வீலருக்கு யூஸ் பண்ணிக்கலாம், ஃபோர் வீலருக்கு எல்லாமே யூஸ் பண்ணிக்கலாம்.
ഓക്കെ ഓക്കെ. ഫോർ വീലർക്ക് ടു വീലർക്കെല്ലാം ഈ ഈ മെഷീൻ ഓക്കെയാണ്.
இது வந்து அப்கிரேட் கார்டுனா அப்கிரேட் மாடல் இருக்குது.
അതുപോലെ ഇലക്ട്രിക് ആ
இந்த டயரு லாரி எல்லாம் யூஸ் பண்ணுறதுக்கு வேறு மாடல், அது ஹெவி மாடல் இருக்குது.
യൂസ് പண்றது ആ അത് കുറച്ച് ഹെവി ആയിരിക്കും അല്ലേ? ഓക്കെ. ഇപ്പം എല്ലാം അപ്ഡേറ്റ് ആയില്ലേ? എല്ലാം ബാറ്ററിയിലേക്ക് മാറി. ഇപ്പോൾ ഒന്നും കറണ്ട് വേണ്ട, ഒന്നും.
இல்லை பேட்டரி இன்கோல என்ன பெனிஃபிட்னா, இந்த பேட்டரி இருந்துச்சுன்னா
ஃபைவ் ஃபிஃப்டி ப்ராடக்ட் இருக்கு.
ആ, ഇൻകോടെ.
எல்லாத்துக்கும் ஒரே எல்லா மிஷின்.
ഒരേ ബാറ്ററി. അതൊരു നല്ലൊരു നല്ലൊരു
லைட்டு, இந்த மாதிரி ஃபேனு.
ബാറ്ററിയുടെ ഒരു യുഗമായി മാറി ഇപ്പോ. ഇനിയിപ്പോ ഇപ്പോ വണ്ടികളിലും അങ്ങനെ തന്നെയാണല്ലോ. ഫ്യൂവലെല്ലാം ഒഴിവാക്കി ഇപ്പൊ എല്ലാവരും ബാറ്ററിയിലേക്ക് മാറാൻ തുടങ്ങി. അതുപോലെ തന്നെ മെഷീനറീസും എല്ലാവരും ബാറ്ററിയിലേക്ക് ഇനി അപ്ഡേറ്റ് ആകാൻ തുടങ്ങിയിട്ടുണ്ട്. മിനി ഗ്രൈൻഡർ ആണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. ഇതിന് വില ആയിരത്തി അറുന്നൂറ് രൂപ അല്ലെ? ഓഫർ പ്രൈസിൽ നമുക്ക് കിട്ടി ആയിരത്തി അറുന്നൂറ് രൂപ. ഇതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇതിന്റെ വിശദമായിട്ടുള്ള റിവ്യൂ നമ്മുടെ ചാനലിൽ വരും കേട്ടോ. അപ്പോ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യണേ. അപ്പൊ അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.